ഓഗസ്റ്റ് 1 മുതൽ പുതിയ കെട്ടിട നിർമ്മാണ നിരക്ക് നിലവിൽ വന്നത് പ്രകാരം പോയ വർഷങ്ങളിൽ അധികമായി തുക നൽകി പെർമിറ്റ് എടുത്തവർക്ക് ആ തുക തിരിച്ചു നൽകാനായി ഉത്തരവായിട്ടുണ്ട്. അതിനായി നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് അനുവദിച്ച ബിൽഡിംഗ് പെർമിറ്റിന്റെ കോപ്പി, ആധാറിന്റെ കോപ്പി, ഏത് ബാങ്കിലാണോ പൈസ വരേണ്ടത് ആ ബാങ്കിന്റെ പാസ്ബുക്കിന്റെ കോപ്പി, ഫീസ് അടച്ച രസീത് എന്നിവയോടൊപ്പം ഒരു വെള്ള പേപ്പറിൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിൽ അപേക്ഷ തയ്യാറാക്കി പഞ്ചായത്തിൽ കൊടുത്ത് റെസിപ്റ്റ് കൈപ്പറ്റുക. ഏതെങ്കിലും കാരണവശാൽ പൈസ അടച്ച രസീത് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനായി പ്രത്യേകം ഒരു വെള്ള പേപ്പറിൽ ഒരു അപേക്ഷ ഇതോടൊപ്പം നൽകേണ്ടതാണ്. അതിനുശേഷം അപേക്ഷ സമർപ്പിച്ച മുൻഗണനാക്രമത്തിൽ ഓരോരുത്തർക്കും അധികമായി അടച്ച തുക തിരികെ കിട്ടുന്നതാണ്. ഈ അപേക്ഷയിൽ പഞ്ചായത്ത് ഓഫീസിൽ നേരിട്ടും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും സമർപ്പിക്കാവുന്നതാണ്.